ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ കുണിയയിലാണ്. ഇവിടെ സമസ്തയുടെ 100-ാം വാർഷിക മഹാസമ്മേളനം നടക്കുന്ന ആ ഒരു ഗ്രൗണ്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ ഒരു മഹാസമ്മേളനത്തോടനുബന്ധിച്ചിട്ട് ഇവിടെ ഒരു മെഗാ എക്സ്പോ നടക്കുന്നുണ്ട്. ആ ഒരു എക്സ്പോ കാണാനും പിന്നെ ഈ ഒരു സമസ്തയുടെ സമ്മേളന നഗരിയും കാര്യങ്ങളൊക്കെ ആ സമ്മേളനത്തിന് മുമ്പ് തിരക്കൊക്കെ വരുന്നതിന് മുമ്പ് ഒന്ന് കാണാം എന്നുള്ള ഒരു രീതിയിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ വളരെ മനോഹരമായ രീതിയിൽ അതിബൃഹത്തായിട്ടുള്ള സജ്ജീകരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ഈ ഒരു മഹാസമ്മേളനം നടക്കുന്ന വേദിക്കരികിലാണ്. ഇവിടെ നമുക്ക് പുറകിൽ സ്റ്റേജിൻ്റെ വർക്കുകൾ കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നത് കാണാം. ഫെബ്രുവരി 4 മുതൽ 8 വരെയാണ് ഈ ഒരു സമ്മേളനം നടക്കുന്നത്. ഏകദേശം 25 ലക്ഷത്തിലധികം ആളുകൾ ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കും എന്നാണ് സമസ്തയുടെ ഏകദേശ കണക്കൂട്ടലുകളൊക്കെ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ കാണാം, വളരെ വലിയൊരു ഗ്രൗണ്ട് തന്നെയാണ് ഈ ഒരു മഹാസമ്മേളനത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. ആദർശവിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയം അടിസ്ഥാനമാക്കി 2026 ഫെബ്രുവരി 4 മുതൽ 8 വരെയുള്ള ദിവസങ്ങളിലാണ് സമസ്തയുടെ അന്താരാഷ്ട്ര 100-ാം വാർഷിക മഹാസമ്മേളനം ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. കാസർഗോഡ് ജില്ലയിലെ കുണിയ എന്ന പ്രദേശത്ത് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള വരക്കൽ മുല്ലക്കോയ തങ്ങൾ നഗറിലാണ് ഈ ഒരു സമ്മേളനം നടക്കാൻ വേണ്ടി പോകുന്നത്. സമ്മേളന നഗരിയിലെ ഏകദേശം വർക്കുകളൊക്കെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു പ്രധാന സ്റ്റേജിൽ 1200 ആളുകൾക്ക് ഒരുമിച്ചിരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അത്രയും നേതാക്കളെ ഈ ഒരു സ്റ്റേജിൽ തന്നെ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ വേണ്ടി കഴിയും. 6 തട്ടുകളിലായിട്ടാണ് ഈ ഒരു സ്റ്റേജിൻ്റെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ചിലപ്പോൾ സ്റ്റേജിൻ്റെ പണിയൊക്കെ പൂർത്തിയായിട്ടുണ്ടാവും. ഈ ഒരു സമ്മേളനത്തോടനുബന്ധിച്ച് തന്നെ ഇതോടൊപ്പം തന്നെ എക്സ്പോയും അതുപോലെ 33,313 ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു ക്യാമ്പും നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ക്യാമ്പിൻ്റെ വിശേഷങ്ങൾ പോയി കണ്ടിട്ട് വരാം. അവിടെയാണ് പ്രധാന കാഴ്ചകളുള്ളത്. സമസ്ത 100-ാം വാർഷിക മഹാസമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ക്യാമ്പ് നടക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് പോകുന്നതിൻ്റെ പ്രധാന കവാടമാണിത്. ഈ ഒരു ഗേറ്റ് കടന്ന് കുറച്ച് താഴേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയാണ് ക്യാമ്പ് നടക്കുന്ന ആ ഒരു ഭാഗം വരുന്നത്. 33,313 പ്രതിനിധികളെ സമ്മേളിപ്പിച്ചുകൊണ്ടുള്ള ഒരു ക്യാമ്പാണ് അവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. മുകളിലായിട്ട് നമുക്ക് സമസ്ത 100-ാം വാർഷികം വരക്കൽ മുല്ലക്കോയ തങ്ങൾ കുണിയ കാസർഗോഡ് എന്നുള്ള ആ ഒരു ബോർഡ് കാണാം. ഒരുപാട് ആളുകളിങ്ങനെ ഈ ഒരു സമ്മേളനത്തിന് മുൻപായിട്ട് തന്നെ ആ ഒരു ക്യാമ്പും ഇവിടെ ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഫാമിലി ആയിട്ടൊക്കെ ആളുകൾ വന്നു പോകുന്നുണ്ട്. ഈ ഒരു പ്രവേശന കവാടത്തിൻ്റെ വലതു ഭാഗത്തായിട്ട് നമുക്ക് ഈ കാണുന്ന ഈ ഒരു ഭാഗത്താണ് ഇവിടെ വരുന്ന 35,000-ത്തോളം ആളുകൾക്കുള്ള ഭക്ഷണം തയ്യാറാക്കുന്ന ആ ഒരു ഏരിയ ആണ് നമ്മളിവിടെ കാണുന്നത്. വലിയ അതിവിശാലമായ നല്ല സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വലിയൊരു ഊട്ടുപുരയാണ് ഇവിടെയുള്ളത്. എന്തായാലും ഈ ഒരു ക്യാമ്പിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു ഊട്ടുപുരയുടെ അകത്തുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം.
ക്യാമ്പിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്കും ഇവിടെയുള്ള വളണ്ടിയേഴ്സിനും നേതാക്കൾക്കും ഒക്കെയുള്ള ഭക്ഷണം ഒരുങ്ങുന്നത് ഈ ഒരു ക്യാമ്പിനകത്താണ്. ഇവിടെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ആ ഒരു ഭക്ഷണം തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇങ്ങനെ വലിയ ലോറികളിൽ കൊണ്ടുവന്നിറക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ SKSSFന്റെ വിഖായ പ്രവർത്തകർ, ചെറിയ കുട്ടികളിങ്ങനെ സജീവമായിട്ട് 24 മണിക്കൂറും ഈ ഒരു ക്യാമ്പിൻ്റെയും അതുപോലെ തന്നെ ഈ ഒരു ഭക്ഷണശാലയുടെയൊക്കെ ചുറ്റുഭാഗത്തായിട്ട് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വളരെയധികം സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു കാഴ്ചയാണിത്. കാരണം ഇന്നത്തെ യുവതലമുറ വഴിതെറ്റിപ്പോകുന്ന യുവതലമുറയിൽ നല്ല കുട്ടികളിങ്ങനെ സമൂഹത്തിനും സമുദായത്തിനും ദീനിനും വേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്ന ഒരുപാട് കുട്ടികൾ ഇതിനിടയിലുണ്ട് എന്നുള്ള ഒരു കാര്യം കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ ഈ മക്കളാണ് ഇതൊക്കെ ഇറക്കി വെച്ചിട്ടുള്ളത്. 100-ാം വാർഷിക മഹാസമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ക്യാമ്പ് നടക്കുന്ന ആ ഒരു ഭാഗത്താണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് ഒരു കുറച്ച് ഉയർന്ന ഭാഗത്താണ്. ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നല്ല മനോഹരമായ രീതിയിൽ ആ ക്യാമ്പിൻ്റെ ദൃശ്യങ്ങൾ ഇങ്ങനെ അതിവിശാലമായിട്ട് ഇങ്ങനെ കാണാൻ വേണ്ടി കഴിയും. ഈ ഒരു ഭാഗത്ത് ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരുപാട് നീല ബോക്സുകൾ കാണുന്നില്ലേ, അതൊക്കെ ഇങ്ങനെ കാണാൻ കഴിയും. അതൊക്കെ ഓരോ വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടെ, ഇതൊന്നും പണി പൂർത്തിയായിട്ടില്ല. ഇനിയും 4 ദിവസം 5 ദിവസം ബാക്കിയുള്ളത് കൊണ്ട് തന്നെ വർക്കുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഇറങ്ങി വന്നിട്ടുള്ള ഒരു ഭാഗം അതാണ്. അവിടെ ഒരു മെയിൻ പ്രവേശന കവാടമുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ വഴി റോഡ് സൗകര്യമുണ്ട്. അതുവഴി ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഒരു ഭാഗത്തേക്കൊക്കെ കാണാൻ കഴിയും. നമ്മുടെ ക്യാമ്പിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് വരുന്ന പ്രധാന പ്രവേശന കവാടം കഴിഞ്ഞ് നേരത്തെ കാണിച്ച ആ വഴിയിലൂടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു സെക്കൻഡ് ഗേറ്റ് കാണാൻ വേണ്ടി കഴിയും. ഗേറ്റ് കഴിഞ്ഞ് ജസ്റ്റ് അകത്തേക്ക് കയറുന്ന ഭാഗത്ത് തന്നെ നമുക്ക് ഈ രണ്ട് ഭാഗത്തുമായിട്ട് 20 രജിസ്ട്രേഷൻ കൗണ്ടറുകളാണ് കാണാൻ വേണ്ടി കഴിയുക. ഈ ഒരു രജിസ്ട്രേഷൻ കൗണ്ടറിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ പേപ്പർലെസ് സിസ്റ്റമാണ്. ക്യാമ്പിൽ പങ്കെടുക്കുന്ന അംഗങ്ങളുടെ പേര് വിവരങ്ങളും വരുന്ന സ്ഥലവും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പേപ്പറിൽ എഴുതിയിട്ട് തയ്യാറാക്കുന്ന ആ രീതിയിൽ നിന്നൊക്കെ മാറി നമ്മൾ രജിസ്റ്റർ ചെയ്ത സമയത്ത് നമുക്ക് ലഭിച്ചിരിക്കുന്ന QR code ഇവിടെ ഏകദേശം 313ഓളം വളണ്ടിയേഴ്സ് ഈ 20 കൗണ്ടറിലായിട്ടുണ്ടാവും. ആ വളണ്ടിയേഴ്സ് അവരുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോണുകൾ ഉപയോഗിച്ച് ആ QR code scan ചെയ്യുന്നതിലൂടെ ഈ ഒരു ക്യാമ്പിൽ പങ്കെടുക്കാൻ വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ള അംഗം ഈ ഒരു ക്യാമ്പിനകത്ത്, ഈ ഒരു പവലിയനകത്ത് ഏത് ഭാഗത്തിരിക്കണം, അവർ നീങ്ങേണ്ടത് ഏത് ഭാഗത്തേക്കാണ് തുടങ്ങിയ വിവരങ്ങളൊക്കെ ഇവിടെയുള്ള ഈ ഒരു വളണ്ടിയേഴ്സ് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി സാധിക്കും. വളണ്ടിയേഴ്സ് ജസ്റ്റ് പറഞ്ഞയക്കുകയല്ല, അവരെ ഇവിടെ നിന്ന് സ്വീകരിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വേറെയും ഒരുപാട് വളണ്ടിയേഴ്സൊക്കെ ഇവിടെ തയ്യാറായി നിൽക്കുന്നുണ്ടാകും. സമസ്തയുടെ 100-ാം വാർഷിക മഹാസമ്മേളനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ആ ഒരു വലിയ ക്യാമ്പിനകത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ 3 പടുകൂറ്റൻ ക്യാമ്പുകളാണ് വരുന്നത്. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു ക്യാമ്പിൽ പങ്കെടുക്കാൻ വേണ്ടി സാധിക്കുക. അങ്ങനെ 36,000-ലധികം അപേക്ഷകളിൽ നിന്ന് 33,313 അപേക്ഷകൾ ഇവർ സെലക്ട് ചെയ്തിട്ടുണ്ട്. 3 പടുകൂറ്റൻ ടെൻറ്റുകളാണ് ഇവിടെ ഉള്ളത്. ഒരു ടെൻറ്റിൽ 11,000 ആൾക്കാരെ ഉൾക്കൊള്ളിക്കാൻ ശേഷിയുള്ള വലിയ ടെൻറ്റുകളാണ് ഒന്ന്. അങ്ങനെ മൂന്നെണ്ണമാണുള്ളത്. ഇതിൻ്റെ ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത് വെറും നിലയല്ല, മണ്ണ് പൊടിയൊക്കെ പാറുന്ന വെറും നിലയല്ല, ഇതൊക്കെ പ്ലൈവുഡ് അടിച്ച് ചെറിയൊരു രീതിയിൽ ഉയർത്തിക്കെട്ടിയ ഒരു സ്റ്റേജ് പോലെയുള്ള ഒരു ഭാഗമാണ്. പിന്നെ ഈ ഒരു ടെൻറ്റിൻ്റെ മറ്റൊരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ, ക്യാമ്പിൽ പങ്കെടുക്കുന്ന ഏറ്റവും അവസാനത്തെ വരിയിലിരിക്കുന്ന ആളുകൾക്ക് പോലും കൃത്യമായി വളരെ സുഗമമായി ഈ ഒരു സ്റ്റേജ് നിരീക്ഷിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ ഒരു ടെൻറ്റ് ക്രമീകരിച്ചിട്ടുള്ളത്. ഏറ്റവും പുറകിലിരിക്കുന്ന ആൾക്ക് പോലും നേരെ നോക്കിക്കഴിഞ്ഞാൽ മുമ്പിൽ യാതൊരു തടസ്സവും ഇല്ലാത്ത രീതിയിലാണ് ഈ ഒരു ടെൻറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. സ്പീക്കേഴ്സോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും LED സ്ക്രീനുകളോ പരസ്യ ബാനറുകളോ ഒന്നും നിങ്ങൾക്കൊരു തടസ്സമായിട്ട് ഇതിലുണ്ടാവില്ല. പിന്നെ ടെൻറ്റിൻ്റെ മുകൾ ഭാഗമൊക്കെ കണ്ടില്ലേ, ഈ ഒരു പടുകൂറ്റൻ ടെൻറ്റിൽ ഒരു തൂണ് പോലും ഉപയോഗിക്കാതെ കൃത്യമായ വലിയ രീതിയിലുള്ള ജർമ്മൻ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ടെൻറ്റ് പൂർണ്ണമായിട്ട് നിർമ്മിച്ചിട്ടുള്ളത്. കൃത്യമായ എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ടെൻറ്റിൻ്റെ മുകൾ ഭാഗത്തൊക്കെ വലിയ ഹെലികോപ്റ്റർ ഫാനോ എന്താണ് അതിന് പറയുക, അതൊക്കെ വെച്ചിട്ടുണ്ട്. കൃത്യമായ ഇടവേളകളിൽ സാധാരണ ചെറിയ ഫാനുകളും പിന്നെ ഓരോ 2100 ആളുകൾക്കും ഒരു LED display എന്നുള്ള രീതിയിൽ ഏറ്റവും പുറകിലൊക്കെ ഇരിക്കുന്ന ആളുകൾക്ക് സ്റ്റേജിൽ ഇരിക്കുന്ന മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഓരോ 2100 ആളുകൾക്കും ഒരു LED display എന്നുള്ള രീതിയിൽ എന്താ പറയുക, ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന രീതിയിൽ LED display വരും. അതിപ്പോൾ നിലവിൽ വന്നിട്ടില്ല. പിന്നെ ഇവിടെ സ്റ്റേജിൽ ഈ ഒരു ക്യാമ്പിനകത്ത് സജ്ജീകരിക്കാൻ വേണ്ടിയിട്ടുള്ള കൂളറുകളൊക്കെ ഒരു ഭാഗത്തുണ്ട്. ക്യാമ്പിന്റെ നിലം വെറും പലകയല്ല, ഇപ്പം നിലവിൽ പ്ലൈവുഡ് ഇട്ടിട്ടുള്ളത്. ക്യാമ്പ് മുഴുവനായിട്ടും നല്ല മനോഹരമായ പുതിയ കാർപ്പറ്റുകൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. നമ്മുടെ സമസ്തയുടെ പതാകയുടെ നിറത്തിലാണ് ഈ ഒരു ക്യാമ്പിന്റെ അകത്ത് വിരിക്കുന്ന കാർപ്പറ്റുകൾ ക്രമീകരിച്ചിരിക്കുന്നത് എന്നൊക്കെ പല വീഡിയോകളിലൂടെയും കാണാൻ സാധിച്ചു. ഇത്രയും കാര്യങ്ങൾ കണ്ടിട്ട് തന്നെ വലിയ രീതിയിൽ എക്സൈറ്റഡ് ആയി ഇരിക്കുകയാണ്. ഇത് പൂർണ്ണമായും പണി പൂർത്തിയായി കഴിഞ്ഞാൽ എന്തായിരിക്കും എന്ന് പറയാൻ കഴിയില്ല. പിന്നെ ഒരാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോലും ഈ ഒരു ക്യാമ്പിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക്, ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന അംഗങ്ങൾക്ക് പുറത്തേക്ക് പോകേണ്ടി വരില്ല. ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മളിരിക്കുന്ന ഓരോ സ്ഥലത്തേക്കും വോളണ്ടിയേഴ്സ് കൃത്യമായ രീതിയിൽ ഓരോ നേരവും ഭക്ഷണങ്ങൾ എത്തിച്ചു തരും. നിസ്കരിക്കാനും അതാണ് ഏറ്റവും എന്നെ എക്സൈറ്റഡ് ആക്കുന്നത്. കാരണം നിസ്കാരത്തിൻ്റെ സമയത്ത് ഒരൊറ്റ ഇമാമിൻ്റെ കീഴിൽ 33,313 ആളുകളാണ് ഒരേ സമയം സുജൂദ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ആ മക്കയിലോ മദീനയിലൊക്കെയുള്ള ആ ഒരു ജുമയുടെ ഒക്കെ ആ ഒരു ഫീല് മനസ്സിലേക്ക് വരികയാണ്. ഇതൊരു സാധാരണ സമ്മേളനം എന്നതിലുപരിയായിട്ട് ഇതൊരു ആത്മീയ സദസ്സാണ്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കാനുണ്ടാവും. ഇപ്പോൾ ക്യാമ്പിനേക്ക് എത്തുന്ന അംഗങ്ങൾക്ക് ഓരോരുത്തർക്കും പേനയും റൈറ്റിംഗ് പാഡൊക്കെ അടങ്ങുന്ന ഒരു കിറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ രജിസ്ട്രേഷൻ കൗണ്ടറിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് തന്നെ കിട്ടും. പിന്നെ വുളൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് 300 സ്ക്വയർ ഫീറ്റ് വലിപ്പം വരുന്ന 20 ഹൗലുകൾ ഈ ക്യാമ്പിന് ചുറ്റുഭാഗത്തായിട്ടുണ്ടാവും. പിന്നെ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന 33,313 ആളുകൾക്കും വളണ്ടിയേഴ്സിനും പ്രതിനിധികൾക്കും നേതാക്കൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചുറ്റുഭാഗത്തായിട്ട് ഒരുപാട് ടോയ്ലറ്റ് സൗകര്യങ്ങളും കുളിക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്രയും അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയിട്ടാണ് സമസ്തയുടെ ഈ 100-ാം വാർഷിക മഹാസമ്മേളനത്തിന് വേണ്ടിയിട്ടുള്ള ടെന്റുകൾ ഇവിടെ ഒരുമിച്ച് ചേർത്തിട്ടുള്ളത്. ആകെ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരേണ്ടത് രാത്രി കിടക്കുമ്പോഴുള്ള ബെഡ്ഷീറ്റ് മാത്രമാണ് ഈ ഒരു ക്യാമ്പിൽ പങ്കെടുക്കുന്ന ആളുകൾ പുറത്തു നിന്ന് വരേണ്ടി വരിക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നേരത്തെ നമ്മൾ സംസാരിച്ചതുപോലെ ഇതൊരു സാധാരണ സമ്മേളനം എന്നതിലുപരിയായിട്ട് ഇതൊരു ആത്മീയ സദസ്സ് കൂടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു സദസ്സിൽ ഒരു ദിവസം 1111 ഖത്തം ഖുർആൻ പൂർത്തീകരിക്കുന്നുണ്ട്. അങ്ങനെ 3 ദിവസത്തേക്കായിട്ട് 3333 ഖത്തമുൽ ഖുർആൻ പാരായണം ഈ ഒരു സദസ്സിൽ വെച്ചിട്ട്, ഈ ഒരു ക്യാമ്പിൽ വെച്ചിട്ട് നടക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതുപോലെ തന്നെ 3313, സോറി, 33,313 യാസീൻ, സൂറത്തുൽ മുൽക്ക് തുടങ്ങിയ പാരായണങ്ങളൊക്കെ ഒരേ സമയം കൃത്യമായ രീതിയിൽ ഉണ്ടാവും. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അത്രയും വലിയൊരു മഹാസമ്മേളനമാണ് ഇവിടെ കാസർഗോഡ് കുണിയയിൽ സമസ്തയുടെ 100-ാം വാർഷിക മഹാസമ്മേളനം നടക്കാൻ വേണ്ടി പോകുന്നത്. ഈ സമസ്തയുടെ 100-ാം വാർഷിക മഹാസമ്മേളനം ആയതുകൊണ്ട് തന്നെ ഈ ഒരു ക്യാമ്പിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾക്ക് ആഗ്രഹമുണ്ടാവും. അങ്ങനെ 36,000-ത്തിലധികം രജിസ്ട്രേഷൻ അപേക്ഷകളിൽ നിന്നാണ് അവർ സോർട്ട് ചെയ്തുകൊണ്ട് ഈ 33,313 അപേക്ഷകൾ സ്വീകരിച്ചിട്ടുള്ളത്. നമ്മൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാതെ അതിന് പുറമേ വരുന്ന ആളുകളെ എന്തായാലും ഈ ഒരു ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പങ്കെടുപ്പിക്കില്ല എന്ന് തന്നെയാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. കാരണം സ്വീകരിച്ചിട്ടുള്ള ഈ 33,313 അപേക്ഷകളിൽ നിന്ന് തന്നെ അവർക്ക് ഒരുപാട് പ്രീ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടാണ് പ്രധാനപ്പെട്ട ഈ ഒരു ക്യാമ്പിലേക്ക് അവരെ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതുതായി വരുന്ന ഒരു അംഗത്തിന് അത്തരം എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പുതുതായിട്ട് ഈ ഒരു ക്യാമ്പിലേക്ക് രജിസ്റ്റർ ചെയ്യാതെ ഈ ക്യാമ്പിലേക്ക് ആർക്കും പങ്കെടുക്കാൻ വേണ്ടി സാധിക്കില്ല. ഈ ഒരു ക്യാമ്പിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകളിൽ 95% ആളുകളും ഏകദേശം 11ഓളം ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടാണ് ഈ ഒരു മഹാസമ്മേളനത്തിന് വേണ്ടിയിട്ട് ഈ ഒരു മഹാ ക്യാമ്പിലേക്ക് ഇവിടെ എത്തിച്ചേരാൻ വേണ്ടി പോകുന്നത്. സമസ്തയെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും ഈ ഒരു സമ്മേളനം വൻ വിജയമാക്കി മാറ്റണം. കഴിയുന്ന ആളുകളൊക്കെ ഈ ഒരു സമ്മേളനത്തിന് വേണ്ടി എത്തണമെന്ന് ആത്മാർത്ഥമായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. അസ്സലാമു അലൈക്കും.